ആ കുഞ്ഞാ പെട്ടു പെട്ടു വണ്ടി ഓടിക്കാൻ പോവാ. ഇതാ ഇതാ. ഇനി അനങ്ങാൻ പാടില്ലേ. ആ ആ പോകുന്ന രണ്ടുപേരും സൈഡായിട്ടോ. ചാർലി ഇതാ കാഴ്ചയെല്ലാം കണ്ടിരിപ്പുണ്ട്. എന്റെ ചാർലി താഴെ വീഴുവേ. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാറ് വാങ്ങിയ പിന്നെ ഞാൻ കാറ് തന്നെയാണെന്ന് വിചാരിക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഞാൻ ഇതേപോലെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് ഞാനിത് എനിക്ക് ഓടിക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തുകൂടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണ് കേട്ടോ. ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല വണ്ടി കാർ ഓടിച്ചിട്ട്, ഞാൻ കാർ അധികം ഓടിച്ച് നോക്കിയിട്ടുമില്ല. അപ്പം ഈ ഒരു കാറിന് വേണം എനിക്ക് ഓടിച്ചോടിച്ച് സംഭവം എങ്ങനെയാണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് മര്യാദക്കൊന്ന് ഓടിക്കാനായിട്ട് സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി കേട്ടോ. ഉച്ചയാവാറായിട്ടുണ്ട്. അപ്പോൾ രാവിലെ തൊട്ട് ഇവിടെ നല്ല മഴയാണ്. എല്ലായിടത്തും മഴ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കാൻ നോക്കുക. നമുക്കിവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ മഴയായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ചില്ലൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. കംപ്ലീറ്റ് തണുപ്പടിച്ചിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ കാണുന്നുണ്ടാവും ഫുള്ള് മഴയായിട്ട് ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല മഴയായിരുന്നു. കംപ്ലീറ്റ് തണുപ്പടിച്ചിട്ട് ഒരു ഫീല് ഈ ഒരു വണ്ടിയുടെ ചില്ലൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഇരിക്കാൻ നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. ഇരിക്കാൻ നല്ല രസമുണ്ട്. എന്താണെങ്കിലും നമുക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി തുടങ്ങിയതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ വീട്ടിലൊന്നും പറഞ്ഞില്ല കാറ് വാങ്ങുന്ന കാര്യമൊന്നും. ഞാൻ തന്നെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് കേട്ടോ എല്ലാവരും കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി, എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു കാര്യമാണ് ഇന്നലത്തെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പം എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. അപ്പം നമ്മളൊരു കാറ് വാങ്ങിച്ചപ്പം അതിൽ പങ്കുചേരാൻ, ആ സന്തോഷത്തിൽ പങ്കുചേരാൻ ഒരുപാട് പേരുണ്ടായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. എല്ലാ കമൻറ്റും ഞാൻ വായിച്ച് നോക്കി, കുറേ ഞാൻ റിപ്ലൈ ചെയ്തു, ഇനി റിപ്ലൈ ചെയ്യാനുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യുന്നതിനും സ്നേഹിക്കുന്നതിനൊക്കെ ഒരുപാട് thanks. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥനയും എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്കും ചാർലിക്കൊക്കെ ഇങ്ങനെ പുതിയ വണ്ടിയും അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ പോകാനൊക്കെ പറ്റുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു, വിചാരിക്കുന്നല്ല കൂടെ ഉണ്ടെന്ന് അറിയാം. അപ്പോൾ അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പേ നമ്മൾ ചാർലിനെയും കുഞ്ഞിനെയൊക്കെ കാറി കയറ്റിയായിരുന്നു. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ കുഞ്ഞിനെ കയറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ആരോ മെസ്സേജൊക്കെ അയച്ചായിരുന്നു. കുഞ്ഞിനെ കയറ്റിയായിരുന്നു, ഞാൻ വീഡിയോ എടുക്ക എടുത്തില്ല എന്ന് മാത്രം. ഇന്നലെ ചാർലിനെ മാത്രം കയറ്റുന്ന വീഡിയോ ആണ് കേട്ടോ ഞാൻ പോസ്റ്റ് ചെയ്തത്. അപ്പം കുഞ്ഞിന് ചെറിയ പേടിയുണ്ട് കേട്ടോ വണ്ടിയിലൊക്കെ കയറാനായിട്ട്. ചാർലിക്ക് അങ്ങനെയല്ല, ചാർലി ഇങ്ങനെ ശീലമായി, ഇതൊരു വണ്ടിയാന്നുള്ളൊരു ബോധം ചാർലിക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് ചാർലിക്ക് വലിയ കുഴപ്പമില്ല. ചാർലി അടിപൊളിയായിട്ട് കയറി ഇതിലേക്കൂടി ഉരുണ്ടും മറിഞ്ഞ് നടക്കുന്നുണ്ട്. കുഞ്ഞിന് ഭയങ്കര പേടി കേട്ടോ. കുഞ്ഞൻ ചാടി അതിലേക്ക് ഓടി ഓടി നടക്കുകയാണ്, പേടിച്ചിട്ടാന്ന് തോന്നുന്നു. പിന്നെ ഇതിലേക്കൂടി ചാടാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അവരൊന്ന് ശരിക്കും വണ്ടിയിലിരുത്തി ഒന്ന് സെറ്റാക്കിയിട്ട് മാത്രമേ ഒന്ന് പുറത്തോട്ടൊക്കെ കൊണ്ടുപോകുന്നുള്ളൂ കേട്ടോ. അതിന് മുമ്പ് എനിക്കൊന്ന് ശരിക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് സെറ്റാക്കി എടുക്കണം വണ്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരാക്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വീടിനടുത്തുള്ള റോഡിൽ കൂടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് പതുക്കെ ഇതിൽ കൂടി ഓടിച്ചോടിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചാർലിനെയും കുഞ്ഞിനെയും നമ്മൾ വണ്ടിയിലാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതൊക്കെ കണ്ടിട്ട് വാ.
അടങ്ങിയിരിക്കടാ, അടങ്ങിയിരിക്കടാ. അയ്യോ വിടത്തില്ല. ഏ എൻ്റെ അമ്മേ. ചാർലി
ചാച്ചി ചാച്ചടി ചാച്ചി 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 ആ ചാച്ചി ചാച്ച നമ്മളെ ചാച്ചി ചിലപ്പോ ചാച്ചി ചാച്ചി അത് കിട്ടിയോണ്ട് അത് കടിക്കും, അല്ലെങ്കിൽ ആ മറ്റേ ഇത് കടിച്ചു കോഴി കടിച്ചു.
നീ അങ്ങോട്ട് എഴഞ്ഞെഴഞ്ഞ് പോകുന്നേ? ഏ അങ്ങോട്ട് എഴഞ്ഞെഴഞ്ഞ് പോകുന്നേ? ഏ
അടി ചാച്ചടി
ഏ ചാർലി. ആ കുഞ്ഞോ, ചാർലി ഇവിടെ ഇളക്കി മറിക്കുന്നുണ്ട് കേട്ടോ.
ചു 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 തരും. അതിന് അത്ര അതിന് അത്ര പോണ്ട എത്തിച്ചില്ലേ
നിക്ക്, എന്റെ ചാർലി താഴെ വീഴുവേ.
അത് കടിച്ച് ചവച്ചിട്ട്.
ഏ കുഞ്ഞിനെങ്ങോട്ടാ? ആ ചാർലിനെ അടിക്കുന്ന. ഏ ചാർലി കുഴപ്പാക്കല്ല, രണ്ടെണ്ണം കുഴപ്പാക്കല്ലേ. ഏ അടിയാക്കല്ല, അടിയാക്കല്ല, അടിയാക്കല്ല. നോക്ക്, കുഴപ്പാക്കല്ലേ, പ്രശ്നമാക്കല്ലേ. നമുക്ക് പോവാ, വണ്ടി പോവാ. ഏ ആ കുഞ്ഞാ പെട്ട് പെട്ട് വണ്ടി ഓടിക്കാൻ പോവാ. അതാ അതാ ഇനി അനങ്ങാൻ പാടില്ല. ആ ആ പോകുന്ന രണ്ടുപേരും സൈഡായിട്ടോ. ചാർലി ഇതാ കാഴ്ചയെല്ലാം കണ്ടിരിപ്പുണ്ട്. ചാർലി പോവാ നമുക്ക്. അയ്യോ പോവാ ചാർലി. ഏ ഓക്കെ, നമുക്ക് പതുക്കെ മൂവാക്കി നോക്കാം കേട്ടോ. ഇപ്പൊ രണ്ടുപേരും അനങ്ങാണ്ട് ഇരിപ്പുണ്ട്. ആ അപ്പുറം പോട്ടെ പോട്ടെ. ഇല്ല ഇല്ല, എവിടെയും പോകുന്നില്ല. അമ്മ എവിടെയും പോകണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ, ശരിക്കും പഠിക്കാതെ. ആ എവിടെയും പോകുന്നില്ല. ആ ഇവിടെ മാത്രം. ആ കുഞ്ഞാ നോക്കിയിരുന്നോ? ആ ആ ആ ആ ആ ചാർലി. ആ ചാർലി ഇതാ കാഴ്ച കണ്ടിരിപ്പാണ് കേട്ടോ. ചാർലി ചാർലി ഇങ്ങോട്ട് നോക്കിയേ. ചാർലി. ആ അതാ പോന്നോ. ചാർലി പോവാ. ചാർലി. അപ്പോൾ ഓക്കെ, രാവിലെ വണ്ടി ഇളക്കി മറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നോട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കാറിൻ്റെ അകത്ത് നമ്മളെ ചാർലിനെയും കുഞ്ഞിനെയും ഇടാൻ വേണ്ടിയിട്ട് പുറകിലൊരു കവർ വാങ്ങിക്കാൻ കിട്ടുമെന്ന്, ഓൺലൈനായിട്ടും അല്ലെങ്കിൽ വലിയ വലിയ ഷോപ്പുകളിലൊക്കെ അത് അവൈലബിൾ ആയിട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ആർക്കെങ്കിലും അതിനെപ്പറ്റി അറിയുമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഇന്നലെ ഓൺലൈനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരുപാട് സാധനങ്ങൾ കാണുന്നുണ്ട്. അപ്പം ഉടനെ തന്നെ അതൊന്ന് ഒരെണ്ണം ബുക്ക് ചെയ്യണം. എന്നിട്ട് അത് പുറകിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചാർലിയും കുഞ്ഞിനും അതിൻ്റെ അകത്ത് ഇരുന്നോളും. അതായത് സീറ്റിന് ഡാമേജ് ഒന്നും വരാത്ത രീതിയിലുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി വാങ്ങിച്ചതിന് ശേഷം നമുക്ക് ചാർലിനും കുഞ്ഞിനും ധൈര്യ ധൈര്യമായിട്ട് നമുക്ക് കാറിലകത്ത് കയറ്റാം കേട്ടോ. അല്ലെങ്കിൽ രണ്ടുപേരും ഫസ്റ്റ് തന്നെ നോട്ടം ഓടുന്നത് സീറ്റിലേക്കാണ്. ചാർലിയൊക്കെ ഫസ്റ്റ് ദിവസം കയറുമ്പോൾ തന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ, ചാർലി കടിച്ച് കയറാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ നല്ലത് നോക്കി ഒരെണ്ണം ബുക്ക് ചെയ്യണം. അപ്പോൾ അത് ബുക്ക് ചെയ്തിട്ട് അപ്പോൾ അത് ബുക്ക് ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് പുറകിലിട്ടിട്ട് പിന്നെ ധൈര്യമായിട്ട് നമുക്ക് അവർ രണ്ടുപേരെയും കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ താഴോട്ട് ഇറങ്ങി വരുന്ന റോഡ് കാറിന് പോകാൻ വേണ്ടിയിട്ട് അത്ര സേഫല്ല, കുറച്ച് കല്ലൊക്കെ ഉണ്ട് കേട്ടോ. ആ ബൈക്ക് മാത്രം കൊണ്ടിരിക്കുന്ന റോഡാണ്. അപ്പോൾ റോഡ് കംപ്ലീറ്റ് ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. മഴ ആയതുകൊണ്ട് രാവിലെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് പരിപാടിയൊക്കെ ഒന്ന് റെഡിയാക്കണം എന്ന് വിചാരിച്ചത്. രാവിലെ തന്നെ മഴയാണ്. ഇപ്പോഴാണ് കേട്ടോ മഴ ജസ്റ്റ് ഒന്ന് കുറഞ്ഞത്. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് മഴയില്ലെങ്കിൽ എനിക്ക് റോഡൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന വഴി എന്ന് പറയുന്നത്. ഞാൻ കൂടുതലും ഇങ്ങോട്ടേക്ക് കാറൊന്നും അങ്ങനെ ഇറങ്ങാറില്ല. സോ നമ്മൾ ബൈക്ക് മാത്രമാണ് ഇറക്കാറ്. അപ്പം അതുകൊണ്ട് റോഡ് കാറിന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ബുദ്ധിമുട്ടെന്ന് പറയാനില്ല, പക്ഷേങ്കിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. കാരണം കാരണം എനിക്ക് വലിയ ഓടിക്കാൻ അത്ര ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം <laughs> കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അപ്പം റോഡ് ഒന്ന് സെറ്റാക്കി ഇടാമെന്ന് വെച്ച് കുറച്ച് കല്ലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അതൊക്കെ ഒന്ന് ഇളക്കി പറിച്ച് കളയാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ.
അപ്പോൾ അത് ഇവിടെയൊക്കെ ഒരുപാട് കല്ലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പം ഇന്ന് നമ്മൾ ഇത് മൊത്തം എടുത്ത് മാറ്റി സെറ്റാക്കി എടുക്കുന്നതായിരിക്കും. അതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സോ ഇനിയിപ്പോൾ നമ്മൾ എല്ലാം നോക്കിയായിട്ട് ചാർലിനെയും കുഞ്ഞിനെയും അമ്മമ്മേനെയൊക്കെ വെച്ചിട്ട് നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്നതായിരിക്കും. തൊട്ടടുത്ത് കൂടെയൊക്കെ അമ്മമ്മേൻ്റെ ഫാൻസാണ് കൂടുതലും തോന്നുന്നു ഇപ്പോൾ ചാർലിനെക്കാട്ടിലും. അമ്മമ്മക്കൊക്കെ ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇപ്പം എനിക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റിയതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. സോ അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.